എടാ, ആ വരുന്ന നമ്മളെ ദുബായിത്തെ ആരാധനത്തെ കാക്കല്ലേ?
ആ,
ആ, അതന്നെ.
ഞാൻ തന്നെയാണ്. എന്തേ?
അല്ല, നിങ്ങളെന്താ ഇവിടെ വഴിക്കടവില് പഞ്ചായത്ത്?
ഇത് പിന്നെ ഞങ്ങളിന്ന് പിന്നെ ഇവിടെ പിന്നെ ഇവിടുത്തെ കല്യാണത്തിന് കാറ്ററിംഗ് ഞങ്ങളാണ്.
അപ്പൊ നിങ്ങൾ ടീമാണല്ലേ ഇന്ന് ഇവിടെ വെക്കണേ?
ബിരിയാണി വെക്കണ. അയ്യോ.
ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടേനോ? ഇഷ്ടപ്പെട്ടോ? മാഷാ അല്ലാ. അപ്പൊ ആരാധനീത്തെ വീഡിയോ നിങ്ങൾ കാണലുണ്ടോ?
ആ, ഞങ്ങളെന്നും
ഏ? അപ്പൊ അവിടെ പച്ചക്കറിന്റെ വീഡിയോസ് ഒക്കെ കാണലുണ്ടോ?
ആ, ഉണ്ട്.
ഏ? മാഷാ അല്ലാ. അപ്പൊ സന്തോഷം. പിന്നെ അപ്പൊ പിന്നെ എന്റെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക. അപ്പൊ നമ്മളെ ഫുഡ് ഇഷ്ടപ്പെട്ടില്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
അപ്പൊ വഴിക്കടവ്, ഞാൻ പിന്നെ നാടിന്റെ നാട് തുവ്വൂരാണ്. അപ്പൊ ഞങ്ങളാണ് ഇന്നിവിടെ പിന്നെ ഫുഡ് റെഡിയാക്കിയത്. പിന്നെ വഴിക്കടവ് പഞ്ചായത്തിൽ എന്താ ഇതിന്റെ പേര്?
കച്ചങ്കോടത്ത്.
കച്ചങ്കോടത്ത് പിന്നെ ഓഡിറ്റോറിയത്തിൽ ഞങ്ങളെ ഫുഡാണെന്ന്. ഞാനും എന്റെ ബോസ് മുത്തുണ്ട്, ഓലെ കൂടെയാണെന്ന്. അപ്പൊ നമ്മളെ ഒരുപാട് നമ്മളെ പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കാണാൻ ഒരുപാട് സബ്സ്ക്രൈബർമാരെ നമ്മളിവിടെ കാണാൻ കഴിഞ്ഞു. എല്ലാവരോടും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എല്ലാവരോടും നമ്മളോട് സംസാരിച്ചു. നമ്മളെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടപ്പെട്ടു. നമ്മളെ കുട്ടികളുണ്ടല്ലേ, ഒക്കെ നമ്മളെ കണ്ടതായി. അപ്പോൾ വളരെയേറെ സന്തോഷം. ഇന്നത്തെ സ്പെഷ്യൽ നിങ്ങൾക്ക് പറഞ്ഞു തരണോ? വരി. ഇന്നിവിടെ അടിപൊളി ഫുഡുകളാണ്. ഏതൊക്കെ? ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ബീഫ് മന്തി, ചിക്കൻ കുർമ, മീൻ മോട്ട ഐക്കോറ. പിന്നെ എല്ലാവർക്കും നമ്മളെ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു പറഞ്ഞപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. അപ്പൊ ലീവിന് വരുമ്പോ ഇങ്ങനല്ലേ പിന്നെ ഓരോ പരിപാടി.